അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. വയനാട് ദുരന്തത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകളിലാണ് നമ്മളുള്ളത്. നമ്മുടെയൊക്കെ മനസ്സുകളിൽ, പ്രത്യേകിച്ചും ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും മനസ്സുകളിൽ വേദനയുടെ കനലുകൾ വാരിയിട്ടുകൊണ്ട് വയനാട് ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. ജഗനിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ നിസ്സഹായനാക്കി കളയുന്ന ഇത്തരം മഹാപ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആമീൻ യാ റബ്ബിൽ ആലമീൻ. ഈ വേദനയിൽ, ഈ പ്രകൃതി ദുരന്തത്തിൽ സഹായത്തിൻ്റെ കരങ്ങളുമായി എത്തിയ അനേക ലക്ഷം വ്യക്തിത്വങ്ങൾ മനുഷ്യത്വത്തിൻ്റെ, സഹായത്തിൻ്റെ, സഹാനുഭൂതിയുടെ നന്മമരങ്ങളായി പ്രവർത്തിച്ചവർ, ആളായും ധനമായും ഈ ദുരന്തഭൂമിയിൽ സഹായവുമായി എത്തിച്ചേർന്നവർ, ഭക്ഷണവുമായി എത്തിയവർ, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തവർ, ഇവിടെ മനുഷ്യൻ്റെ വേർതിരിവുകൾ, വിദ്വേഷങ്ങൾ, മനുഷ്യൻ്റെ അഹന്ത എല്ലാം മാറിയിട്ട് ആ സ്ഥാനത്ത് സ്നേഹവും സഹാനുഭൂതിയും മഹാമനസ്കതയും മനുഷ്യത്വവും കടന്നു വന്ന സന്തോഷകരമായ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു.
ധാരാളം ധാരാളം ആൾക്കാർ പലതരത്തിലും ഈ ദുരന്തത്തിൽ മറ്റ് സഹജീവികളെ കൈപിടിച്ചുയർത്താൻ കൈത്താങ്ങായി വർത്തിച്ചു. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. എൻ്റെ കൂട്ടുകാരോട് ചില കാര്യങ്ങൾ ഞാൻ ഉണർത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്, പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തത്, നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ദുരന്തത്തിൻ്റെ ഭയാനകരമായ അവസ്ഥയിലും ഈ സന്ദർഭത്തെ പടച്ചവനെതിരായി സംസാരിക്കുന്നതിനും ദൈവനിഷേധത്തിൻ്റെ കാരണമായും ഒക്കെ ഒരവസരമായി കണക്കാക്കുന്ന ഏതാനും ചില ആൾക്കാർ ഓൺലൈൻ മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതായി കാണാൻ സാധിച്ചു. ഇത്തരം വാചക കസരത്തുകൾ, ധിക്കാരപരമായ വസ്തുതകൾ പറയുന്ന ആൾക്കാരോട് ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് അതിൻ്റെ സൂക്തങ്ങൾ, അറബി സൂക്തങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഇങ്ങനെ അർത്ഥം വരുന്ന ഒരു സൂക്തം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കരയിലും കടലിലും നാശങ്ങൾ സംഭവിക്കുന്നത് മനുഷ്യൻ അവൻ്റെ കരങ്ങൾ കൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടല്ലാതെ അല്ല. തീർച്ചയായും മനുഷ്യൻ അവൻ്റെ കരങ്ങൾ കൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് നാശങ്ങൾ സംഭവിക്കുന്നത്, മഹാവിപത്തുകൾ സംഭവിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ഖുർആനിൽ കൂടി പറഞ്ഞു തരികയാണ്.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഖുർആൻ്റെ ഒരു ഭാഗത്ത് ഒരു സൂക്തത്തിൽ കൂടി അതിൻ്റെ അർത്ഥം മാത്രം ഞാൻ പറയാം. അതായത് ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പല പല സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭൂമിയുടെ ആ സന്തുലിതാവസ്ഥ, അതിൻ്റെ നിലനിൽപ്പ് സുരക്ഷിതമായി ഭൂമി നിലനിൽക്കുന്നതിന് വേണ്ടി വലിയ വലിയ പർവ്വതങ്ങളെയും പാറക്കൂട്ടങ്ങളെയും വലിയ വലിയ മലകളെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ ആണികളായി സംവിധാനിച്ചിട്ടുണ്ട്. വലിയ കൂറ്റൻ പർവ്വത നിരകളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിരിക്കുന്നത് വൃഥാവിലല്ല, മറിച്ച് ഭൂമിയുടെ സന്തുലിതാവസ്ഥ, ഭൂമിയുടെ നിലനിൽപ്പ് അത് ശരിയായ രീതിയിൽ സുരക്ഷിതമായി ഭൂമി നിലനിൽക്കുന്നതിന് വേണ്ടി ആണികളായിട്ടാണ്, കുറ്റികളായിട്ടാണ്, ബാലൻസിങ്ങായിട്ട്, ഭാരമായിട്ടാണ്. അതായത് ഭൂമിയിൽ പർവ്വതങ്ങളെ ക്രമീകരിച്ചിരിക്കുകയാണ്, പാറകളെ ക്രമീകരിച്ചിരിക്കുകയാണ്, വലിയ വലിയ മലകളെ ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മലകളുടെ മേൽ കൈവയ്ക്കുമ്പോൾ, പർവ്വതങ്ങളുടെ മേൽ അതിനെ അശാസ്ത്രീയമായി നശിപ്പിച്ചുകൊണ്ട് മനുഷ്യൻ നിർമ്മിതികൾ നടത്തുമ്പോൾ അതിൻ്റെ അടിഭാഗം തന്നെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ മനുഷ്യൻ്റെ കെട്ടിട സമുച്ചയങ്ങൾ ഉയർന്നു വരുമ്പോൾ, പർവ്വതങ്ങളെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഭയാനകരമായ അവസ്ഥകൾ മനുഷ്യരാശിക്ക് തന്നെ നേരിടേണ്ടി വരും. യഥാർത്ഥത്തിൽ മനുഷ്യൻ തന്നെ വരുത്തി വയ്ക്കുന്ന ചില കൈകടത്തലുകൾ കാരണമായിട്ടാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നതെന്ന് നമുക്ക് അല്പം ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, മനുഷ്യൻ്റെ തെറ്റുകൾ, ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ്റെ അഹംഭാവവും അഹങ്കാരവും അവൻ്റെ തെറ്റുകളും അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മദ്യപാനവും ചൂതാട്ടവും വ്യഭിചാരവും ഒക്കെ ക്രമാനുഗതമായി യാതൊരു ലജ്ജയുമില്ലാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരം പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട്, ഇത്തരം ശിക്ഷകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് താക്കീത് നൽകാറുണ്ട്. പൂർവ്വചരിത്രം പരിശോധിച്ചാലും എല്ലാ സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരത്തിന് മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ലംഘിക്കാൻ കഴിയാത്ത വിധി അവൻ നടപ്പിലാക്കിയിട്ടുണ്ട്. നിരപരാധികളായ അനേകായിരം ആൾക്കാരുണ്ടെങ്കിലും അതിൽ കുറച്ച് ആൾക്കാർ തെറ്റ് ചെയ്യുമ്പോൾ ആ കുറച്ച് ആൾക്കാർ മാത്രം എടുത്ത് ശിക്ഷിക്കാതെ മൊത്തത്തിൽ ശിക്ഷിക്കുക എന്നുള്ളൊരു നിലപാടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ സ്വീകരിക്കുന്നത്. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കഥയുണ്ട്. ഉറുമ്പും കൂട്ടത്തിൽ നിന്നും സ്വന്തം താടിയിലേക്ക് കയറിപ്പോയ ഒരു ഉറുമ്പിനെ കൊല്ലണ്ട എന്ന് കരുതി അതിനെ സ്വന്തം വീടായ ഉറുമ്പിൻ കൂട്ടിലേക്ക് തിരിച്ചു കൊണ്ടെത്തിക്കാൻ വേണ്ടി, ആ ഉറുമ്പിനെ കൊല്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ്റെ കഥ. അവൻ്റെ താടിയിലേക്ക് കയറിപ്പോയ ഒരു ഉറുമ്പിനെ അതിനെ കൊല്ലണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഉറുമ്പും കൂട്ടിലേക്ക് തിരിച്ച് കൊണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ താടി കൊണ്ടുപോയി ആ ഉറുമ്പും കൂട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? മുഴുവൻ ഉറുമ്പുകളും, കൂടുതൽ ഉറുമ്പുകളും, നൂറുകണക്കിന് ഉറുമ്പുകൾ ആ താടിയിലേക്ക് കയറി കടിക്കാനും ഉപദ്രവിക്കാനും തുടങ്ങും. അങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മളെ കടിക്കുന്ന ഉറുമ്പിനെ മാത്രമാണോ നമ്മൾ കൊല്ലാൻ തയ്യാറാകുന്നത്? ഒരിക്കലുമല്ല. മുഴുവൻ ഉറുമ്പുകളെയും കൂടെ ചേർത്തിട്ട് ഒരു ഒറ്റ ഞെരിക്കൽ, ഒറ്റ തിരുമൽ, ആ തിരുമൽ കൂടി നമ്മൾ ആ ഉറുമ്പുകളെ കൊന്നുകളയും എന്ന് പറഞ്ഞതുപോലെ കുറച്ചാളുകൾ ഭൂമിയിൽ അഹങ്കാരത്തോടുകൂടി, ധിക്കാരത്തോടുകൂടി, ഞാൻ എന്ത് ചെയ്യാലും ചോദിക്കാൻ ആരാണ് ഇവിടെ ഉള്ളത് എന്നുള്ള ധിക്കാരത്തോടുകൂടി ജീവിക്കുമ്പോൾ ഇത്തരം മാരകമായ വിപത്തുകൾ മനുഷ്യരാശിക്ക് അഭിമുഖീകരിക്കേണ്ടി വരും, നേരിടേണ്ടി വരും. മുൻ കാലഘട്ടങ്ങളിലും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യനെ വേട്ടയാടിയിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ നല്ലവരെന്നോ കെട്ടവരെന്നോ വേർതിരിക്കാതെ മൊത്തത്തിൽ അതിനുള്ള ശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ വിധി. അപ്പം ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒന്ന്, പ്രകൃതിയോടുള്ള ചൂഷണം, അശാസ്ത്രീയമായ പ്രകൃതിയെ അതിൻ്റെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ചൂഷണങ്ങൾ നമ്മൾ അവസാനിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തിയിരിക്കുന്ന ഏർപ്പാടുകൾ അതിനെ നിലനിർത്തുക.
കാടും മരങ്ങളും പർവ്വതനിരകളും അതിനെ ഒരു പരിധിവരെയെങ്കിലും സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അതിനെ മൊത്തത്തിൽ നശിപ്പിച്ച് കളയാതിരിക്കുക. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, എല്ലാ മനുഷ്യരും വിനയത്തോടുകൂടി താഴ്മയോടുകൂടി പ്രപഞ്ചനാഥനെ പേടിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അതിക്രമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് വലിയ തെറ്റുകളിൽ നിന്ന് അപരാധങ്ങളിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് സ്വയം വിനയത്തോടുകൂടി തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിക്കൊണ്ട് അനുസരണയുള്ളവനായി ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. എന്തു തന്നെയായാലും ഇത്തരം ദുരന്തങ്ങൾ നമ്മളെല്ലാവരെയും വളരെയധികം ക്കുന്നതും നമ്മളെ ഒരുപാട് തളർത്തുന്നതുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ പരിപൂർണമായും കാക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മറ്റൊരു വീഡിയോയിൽ വരുന്നതുവരെയും എല്ലാവർക്കും ബൈ.